വസ്ത്ര വ്യാപാര രംഗത്ത് മാറ്റത്തിന്റെ സൂര്യോദയം. മുറ wedding centre, Kuttippuram road, Karathur.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur.
Tirur M E S central school കലോത്സവം കരിസ്മ എം ഇ എസ് സംസ്ഥാന ട്രഷറർ ഒ സി സലാഹുദ്ദീൻ ഉദ്ഘാടനം ചെയ്തു. സ്കൂൾ ചെയർമാൻ അഡ്വക്കേറ്റ് ഹുസൈൻ കോയത്തങ്ങൾ അധ്യക്ഷത വഹിച്ചു. നവംബർ ഇരുപത്, ഇരുപത്തിയൊന്ന്, ഇരുപത്തിരണ്ട് തീയതികളിലാണ് കലോത്സവം നടക്കുന്നത്.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
കുട്ടികളിൽ അന്തർലീനമായ എല്ലാ കഴിവുകളെയും പുറത്തു കൊണ്ടുവരാനും അവരെ പ്രോത്സാഹിപ്പിക്കാനും മോണ്ടിസോറി വിദ്യാഭ്യാസ രീതി വളരെയധികം സഹായിക്കുന്നു എന്ന് എം ഇ എസ് സംസ്ഥാന ട്രഷറർ എം സി സലാഹുദ്ദീൻ ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു. എം ഇ എസ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് കെ മുഹമ്മദ് ഷാഫി മുഖ്യപ്രഭാഷണം നടത്തി. വിശിഷ്ടാതിഥിയായി എത്തിയ സോണി ടി വിയിലെയും ഫ്ലവേഴ്സ് ടി വിയിലെയും റിയാലിറ്റി ഷോകളിൽ തരംഗമായി മാറിയ ബാലഗായിക മിയ എസ് മെഹക്ക് ആസ്വാദകരുടെ മനം കവർന്ന പ്രകടനം നടത്തി. School secretary P S Salam Lilies, treasurer K Abdul Jaleel, vice chairman P A Rasheed, joint secretary Najmuddin Kallingal, മറ്റ് മാനേജ്മെന്റ് അംഗങ്ങൾ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു. സ്കൂൾ പ്രിൻസിപ്പൽ വി പി മധുസൂദനൻ സ്വാഗതവും പ്രീ പ്രൈമറി മോണ്ടിസോറി എച്ച് എം ജ്യോതി ഗോപാൽ നന്ദിയും പറഞ്ഞു. വെട്ടം ന്യൂസ്, തിരൂർ.